ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ മക്കളെ, ഒരിക്കൽ കൂടെ നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധാനത്തിൽ ദൈവാലോചനയ്ക്കായി കർത്തൃപാദപീഠത്തിൽ കാതോർക്കുകയാണല്ലോ. ഓരോ ദിവസവും നമ്മെ സ്നേഹിച്ചും കരുതിയും പരിപാലിച്ചും പരിപോഷിപ്പിച്ചും ജയോത്സവത്തോടെ നടത്തുന്ന നമ്മുടെ കർത്താവിൻ്റെ തിരുമുമ്പാകെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് അനുദിനവും ആത്മീക ഭോജനം തന്ന് നമ്മളെ തൃപ്തരാക്കുവാൻ ദൈവം കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് ഒരായിരം നന്ദിയും സ്തോത്രവും ദൈവസന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ മനസ്സ് തുറന്ന് ആരാധിച്ച് പുകഴ്ത്തിക്കൊണ്ട് വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് സ്നേഹാദരവോടെ വിനീത വന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തുകൊണ്ട് ലളിതമായിരിക്കുന്ന ഒരു ആത്മീക ചിന്ത ഈ കർത്തൃ ദിവസത്തിൽ പങ്കുവയ്ക്കാൻ ഞാൻ കർത്താവിൽ തന്നെ ശരണപ്പെടുന്നു. ഇന്നത്തെ ദിവസം ഏറ്റവും ധന്യമാകട്ടെ. ദൈവികമായിരിക്കുന്ന ഇടപെടലുകൾ നമ്മളോടുണ്ടാകട്ടെ. ദൈവശബ്ദം കേൾപ്പാൻ ഇന്നത്തെ ദിവസം ഭാഗ്യമുണ്ടാകട്ടെ. സ്വർഗം ചില ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയട്ടെ. ദൈവം കരുതി വച്ചിരിക്കുന്ന പല നന്മകളും ഇന്ന് നമ്മളിലേക്ക്, നമ്മുടെ തലമുറയിലേക്ക് ദൈവം പകർന്നു തരുന്ന ദിവസമാക്കട്ടെ എന്നെല്ലാം ഈ പ്രാർത്ഥനാ ദിവസത്തെ, ഈ കർത്തൃ ദിവസത്തെ, ഈ ആരാധനാ ദിവസത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് കടക്കുകയാണ്. സങ്കീർത്തനങ്ങൾ 139-ൻ്റെ 24-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 139-ാം സങ്കീർത്തനം 24-ാമത്തെ വാക്യം: വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നിൽ ഉണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. 139-ാം സങ്കീർത്തനവും ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ദാവീദിൻ്റെ ഒരുപാട് സൽഗുണങ്ങൾ നമുക്ക് സങ്കീർത്തനങ്ങളിൽ നിന്ന്, തൻ്റെ സങ്കീർത്തന രചനയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഓരോ മനുഷ്യരുടെ ഗുണഗണങ്ങളെക്കുറിച്ച് അവരുടെ സംഭാഷണങ്ങളിൽ നിന്നും ഇടപെടലുകളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും ആത്മാർത്ഥതയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു മനുഷ്യൻ ആത്മീകനാണോ, ദൈവത്തോടുള്ള പ്രതിബദ്ധത എത്രത്തോളമുണ്ട്, അവൻ തന്നെത്താൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, തന്നെ എത്രത്തോളം കരുതുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ വാക്കിലും വാചാലതയിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദാവീദിനെ നന്നായി മനസ്സിലാക്കാൻ, ദാവീദിൻ്റെ മനസ്ഥിതി മനസ്സിലാക്കാൻ ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾ വായിച്ചാൽ നമുക്ക് പിടികിട്ടും. 139-ാം സങ്കീർത്തനത്തിൻ്റെ ഈ വാക്യത്തെ മാത്രം കേന്ദ്രീകരിക്കാം. പ്രൗഢമായിരിക്കുന്ന അനേക ആശയങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നൊരു സങ്കീർത്തനമാണെങ്കിലും ഈ സങ്കീർത്തനത്തിൽ അദ്ദേഹം ദൈവത്തോട് ആവശ്യപ്പെടുകയാണ്, ദൈവത്തെക്കൊണ്ട് പരിശോധിക്കാൻ, ദൈവത്തെക്കൊണ്ട് തന്നെ ഒന്ന് ശോധന കഴിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. എന്താണ് ആവശ്യപ്പെടുന്നത്? വ്യസനത്തിനുള്ള മാർഗം എന്നിൽ ഉണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. എത്ര കാഴ്ചപ്പാടുള്ള പ്രാർത്ഥനയാണെന്ന് നോക്കി. നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ തന്നെ പിന്നെ പറഞ്ഞതൊക്കെ തന്നെയായിരിക്കും എന്നും നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ദാവീദിൻ്റെ ഓരോ പ്രാർത്ഥനകളും ആവർത്തന വിരസതകളല്ല. ഓരോ സങ്കീർത്തനങ്ങൾക്കകത്തും വ്യത്യസ്തമായിരിക്കുന്ന കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ. ഈ പ്രാർത്ഥന എനിക്കകത്ത് അടങ്ങിയിരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ എൻ്റെ മനസ്സിനകത്തൂടെ കടന്നുപോയി. ഒരുപാട് മാർഗങ്ങൾ ഈ ലോകത്തിൽ നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ തന്നെ രണ്ട് മാർഗങ്ങളെക്കുറിച്ച് പറയുന്നു. ഒന്ന് വ്യസനത്തിനുള്ള മാർഗം, രണ്ട് ശാശ്വത മാർഗം. മാർഗങ്ങൾ അല്ലെങ്കിൽ വഴികൾ, വഴിത്തിരിവുകൾ എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് ഇന്ന് നമ്മൾ സ്പർശിക്കാതെ വിടുകയാണ്. എന്നാൽ താൻ തന്നെത്താൻ ആഗ്രഹിക്കുക, തന്നെക്കുറിച്ച് ആഗ്രഹിക്കുക, തന്നെ ഒന്ന് പരിശോധിക്കണം. എന്താണ് പരിശോധിക്കുന്നത്? അത് ദൈവം തന്നെ പരിശോധിക്കണം, വേറെ ആര് പരിശോധിച്ചാലും നടക്കരുത്. ഇത് മെഡിക്കൽ പാക്കേജിൻ്റെയൊക്കെ ഒരു കാലഘട്ടമാണ്. 6-6 മാസം കൂടുമ്പോഴോ 3 മാസം കൂടുമ്പോഴൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആഹാര രീതിയും ഇന്നത്തെ പ്രകൃതിയുടെ പ്രത്യേകതയും മനുഷ്യജീവിതത്തിൻ്റെ വ്യതിയാനങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് മാസം മാസം പരിശോധനകൾ നടത്തേണ്ട, ശാരീരികമായിട്ടേ മെഡിക്കൽ ചെക്കപ്പുകൾ നടത്തേണ്ട ആളുകൾ ഉണ്ട്. 3 മാസം കൂടുമ്പോൾ, 6 മാസം കൂടുമ്പോൾ ഒക്കെ പരിശോധന നടത്തേണ്ട ആളുകളുണ്ട്. കാരണം നമ്മളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾ നമ്മളെ ഇല്ലാതാക്കിയേക്കാം. നമ്മളറിയാതെ പോയാൽ നമ്മളെ നശിപ്പിച്ച് കളഞ്ഞേക്കാം. അപ്പം നമ്മളറിയുന്നില്ല, നമ്മളിൽ ഈ വാക്യത്തിൽ ശ്രദ്ധിച്ച് എന്നിൽ ഉണ്ടോ എന്ന് നോക്കി, നമ്മളിൽ നമ്മളറിയാതെ കുടികൊള്ളുന്ന, നമ്മളിൽ നമ്മളറിയാതെ കയറി വന്നിരിക്കുന്ന, നമ്മളിൽ നമ്മളറിയാതെ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ പരിശോധനകൾ പലപ്പോഴും ശരീരത്തിന് വേണ്ടിയിട്ടായിരിക്കും, ഇല്ലേ? തല മുതൽ പാദം വരെ നമ്മെ പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പാക്കേജുകൾ ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ ലോകത്തിൽ കണ്ടേക്കാം. പണം കൊടുത്താൽ അതൊക്കെ ചിലപ്പോൾ കൃത്യനിഷ്ഠയോടെ ചെയ്തേക്കാം. അതിൽ വിജയിക്കുന്നവരുണ്ട്. അതെന്തുമാകട്ടെ, ചിലപ്പോൾ എന്തൊക്കെ ടെസ്റ്റ് ചെയ്താലും ചില ആളുകളെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ലേ, മിക്കവാറും എല്ലാം ടെസ്റ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. പക്ഷേ അതിൽ കൂടെ ഒന്നും ആയിരിക്കുകയല്ല പ്രശ്നം വന്ന് കയറുന്നത്. എനിവേ, ഇന്ന് ഈ വാക്യത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ഇടപെടുവാൻ ആഗ്രഹിക്കുന്ന ഭാഗം, നമ്മിൽ കുടികൊള്ളുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ വാക്യം, ഈ വ്യസനത്തിനുള്ള മാർഗം എന്ന ആ വാക്കിന് ഇംഗ്ലീഷിലെ ഒരു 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 വേർഷനിൽ കൊടുത്തിരിക്കുന്നത് ഒഫൻസീവ് ടെൻഡൻസി എന്ന, ഒഫൻസീവ് ടെൻഡൻസി.
ഒഫൻസീവായിരിക്കുന്ന, നമ്മെ തന്നെ നശിപ്പിക്കുന്ന, നമ്മെ തകർത്ത് കളയാവുന്ന എന്തെങ്കിലും ടെൻഡൻസികൾ. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർത്തോണം. ദാവീദെന്ന് പറയുന്ന മനുഷ്യനിൽ ദൈവത്തിൻ്റെ അഭിഷേകമുണ്ട്, ദൈവത്തിൻ്റെ പ്ലാനുണ്ട്, ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. ദൈവം അവനെ രാജാവാക്കി വാഴിച്ചിരിക്കുക. ദൈവം അവനെ ഇസ്രായേലിൻ്റെ പ്രഭുവാക്കിയിരിക്കുക. ദൈവം അവനെ പലർക്കും ഒരനുഗ്രഹമാക്കിയിരിക്കുക. ദൈവം കൂടപ്പിറപ്പുകളുടെ ഇടയിൽ അവനെ നക്ഷത്രത്തെ പോലെ ജ്വലിപ്പിച്ചിരിക്കുക. അപ്പോൾ ദൈവം ഒരവസരം കൊടുത്ത മനുഷ്യനാണ്. ദൈവം തന്നിൽ പലതും ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. തൻ്റെ കരിയർ, തൻ്റെ ജീവിതം, ഭാവി എല്ലാം സ്വർഗസ്ഥനായ ദൈവം കരുതി വെച്ച് ദൈവം നെയ്തെടുത്ത തുണി പോലെ തൻ്റെ ജീവിതത്തെ മനോഹരമാക്കിയിരിക്കുക. അങ്ങനെ ദൈവമായ കർത്താവ് തന്നെ കുപ്പയിൽ നിന്നുയർത്തി ഇത്രത്തോളം കൊണ്ടുവന്നിരിക്കുമ്പോൾ ഈ ദൈവീകമായിരിക്കുന്ന കാര്യങ്ങളെ നശിപ്പിക്കുന്ന, എനിക്ക് ഞാൻ തന്നെ ദോഷം വരുത്തുന്ന, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ കാര്യപരിപാടികളെ നശിപ്പിച്ച് കളയുന്ന എന്തെങ്കിലും ടെൻഡൻസി എന്നിൽ ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കണം. ഞാൻ വിചാരിക്കുക, ഇത്തരം പ്രാർത്ഥനകൾ ആര് പ്രാർത്ഥിച്ചിട്ടുണ്ട് ബൈബിളിൽ തന്നെ? ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിച്ച് ഒരുപാട് ആളുകളെ ബൈബിളിൽ കണ്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ വ്യത്യസ്തമായ പ്രാർത്ഥനകൾ നമ്മുടെ മനസ്സിൽ കാണും. പക്ഷേ എന്നെ നശിപ്പിക്കുന്ന, എൻ്റെ ദൈവിക പദ്ധതികളെ ഇല്ലാതാക്കുന്ന, എൻ്റെ സമാധാനം കെടുത്തിക്കളയുന്ന, എൻ്റെ അഭിഷേകത്തെ ബാധിക്കുന്ന, എൻ്റെ നാളകളെ നശിപ്പിച്ച് കളയുന്ന എന്തെങ്കിലും ടെൻഡൻസി എൻ്റെ അകത്തുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കണം. ഇതാർക്കും പിടികിട്ടത്തില്ല മക്കളെ. ആര് നോക്കിയാലും ചില ടെൻഡൻസികൾ പിടികിട്ടിയാൽ നമ്മളിൽ കുടികൊള്ളുന്ന ചില വാസനകൾ അല്ലേ, ചില പ്രത്യേക സ്വഭാവങ്ങൾ, നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്ന ചിലപ്പോൾ നമ്മുടെ ജീനുകളിൽ അടങ്ങിയിരിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സ്വഭാവം എന്തുമായിരിക്കാം, എവിടെയോ മറഞ്ഞു കിടക്കുന്ന, മനുഷ്യനിൽ മറഞ്ഞു കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് നന്നായിട്ടറിയും, നമുക്ക് പോലും അറിയാൻ പറ്റില്ല. നാം നമ്മെ ശോധന കഴിക്കണം എന്നൊക്കെ കൊരിന്ത്യലേഖനത്തിൽ പറയുന്നുണ്ട്. നമ്മൾ നമ്മളെ പരിശോധിച്ചാലും നമുക്ക് പിടികിട്ടില്ല, മറ്റുള്ളവരെ കൊണ്ട് പരിശോധിപ്പിച്ചാലും പിടികിട്ടില്ല. ചിലരൊക്കെ പറയാറുണ്ട്, പാസ്റ്ററെ എൻ്റെ സ്വഭാവം, എന്നിൽ എന്തെങ്കിലും ഒന്ന് എന്നെക്കുറിച്ച് ഒരു ചിലപ്പോഴൊക്കെ പറയാറില്ലേ, ചിലപ്പോൾ നല്ല കാര്യത്തിനായിരിക്കും പറയുന്നത്, എന്നെക്കുറിച്ചൊരു 4 നെഗറ്റീവായിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടതൊന്ന് പറയാമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല കാര്യത്തിനായിരിക്കും ചോദിക്കുന്നത്. എൻ്റെ ഒരു 4 നല്ല കാര്യങ്ങളൊക്കെ ഒത്തിരി പേര് പറയാറുണ്ട്. എന്നിൽ ദുർഗുണങ്ങളായിട്ട് ഞാൻ മാറ്റേണ്ടതായിട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതായിട്ട്, അല്ലെങ്കിൽ ഞാനറിയാതെ എന്നിൽ കുടികൊള്ളുന്നതായിട്ടുള്ള എന്തെങ്കിലും സ്വഭാവമുണ്ടോ? അങ്ങനെ ചോദിക്കുന്നവരുണ്ടോ നിങ്ങളാരെങ്കിലും? പലപ്പോഴും പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, എന്നിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഒരു 4 കാര്യങ്ങൾ പറയാമോ?
എന്തൊരാൾ ചോദിച്ചാൽ മിക്കവാറും ഒക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ പറയും, അയ്യോ എന്ത് കുറവ് പറയാനാ എന്നൊക്കെ പറയുള്ളൂ എല്ലാവരും. പക്ഷെ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, എന്നിൽ കുടികൊള്ളുന്ന, എന്നെ നശിപ്പിക്കുന്ന, എൻ്റെ ശുശ്രൂഷയെ ബാധിക്കുന്ന, എൻ്റെ കുടുംബത്തെ ബാധിക്കുന്ന, എൻ്റെ കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന, എൻ്റെ നാളുകളെ ഇല്ലാതാക്കുന്ന, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ കാര്യപരിപാടികളെ ബാധിക്കുന്ന എന്തെങ്കിലും ടെൻഡൻസി എന്നിൽ കുടികൊള്ളുന്നുണ്ടോ ഒന്ന് പരിശോധിക്കണേ എന്ന് ദൈവത്തോട് പറയാൻ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഈ വാക്ക് എന്നെ ഒത്തിരി ആ കാര്യത്തിന് പ്രേരണ തരുന്നു. ദൈവമാണ് ഏറ്റവും വലിയ പരിശോധകൻ. സ്വർഗം നമ്മളെ ടെസ്റ്റ് ചെയ്താൽ നമ്മുടെ നാളകളെ നശിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവ് അത് നമ്മളെ ഓർപ്പിക്കും, അല്ലെങ്കിൽ എടുത്തു കളയും. പ്രിയപ്പെട്ടവരെ, തന്നെത്താൻ സ്നേഹിക്കുന്ന, ദൈവസന്നിധിയിൽ മാനിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, നിത്യതയിൽ എത്തിച്ചേരണമെന്ന് ചിന്തിക്കുന്ന, സ്വർഗത്തിൽ നമ്മുടെ സ്ഥാനം വലുതായിരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാൻ പറയും, എനിക്കെതിരെ ആരെങ്കിലും വല്ലതും ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും എനിക്കെതിരെ റിമോട്ടും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? എനിക്കെതിരെ ആരെങ്കിലും വലിയ വലിയ കരുനീക്കങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനാ പല ഉപവാസവും പ്രാർത്ഥനയും നമ്മൾ വെച്ചത്. കൃപയും കൃപാവരമുള്ളവരെ വീട്ടിൽ വിളിച്ചതും അതിന് തന്നെയാണ്. കുറ്റം പറയാമെന്ന് വിചാരിക്കരുത് ഞായറാഴ്ച കാലത്തിരുന്നുകൊണ്ട്. പക്ഷെ നമ്മളിൽ കുടികൊള്ളുന്ന ചില വാസനകൾ നമ്മെ നശിപ്പിക്കുന്നതാണ്. അത് പരിശോധിക്കാൻ ആരുണ്ട്? ദൈവം മുമ്പിൽ പോയി ഒരു ദിവസം ഇരുന്ന് കൊടുക്കാൻ ആർക്ക് പറ്റും? ഈ വാക്യത്തെ അവഗണിക്കരുത്. നമ്മിൽ കുടികൊള്ളുന്ന ചില ചിന്തകൾ, ചില മോഹങ്ങൾ, ചില ടെൻഡൻസികൾ നമ്മെ ബാധിക്കും. നമുക്ക് ദൈവത്തോട് പറയാം, എന്നെ ഒന്ന് പരിശോധിക്കാൻ. ഈ ആഴ്ച പറ്റുമോ ദൈവസന്നിധിയിൽ ഒരു ദിവസം എന്നെ ഒന്ന് പരിശോധിക്കാൻ? ഏൽപ്പിച്ചു കൊടുക്കാം, സമർപ്പിക്കാം. നമുക്ക് നല്ലവരാകാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളെ പരിശോധിക്കാൻ അങ്ങയ്ക്കല്ലാതെ ആർക്ക് കഴിയുമപ്പ? ഈ ലോകത്തിൽ കണ്ടുപിടിച്ചിരിക്കുന്ന എല്ലാ വൈദ്യ ഉപകരണങ്ങളും ഞങ്ങളെ ഉള്ളതുപോലെ അറിയുന്നില്ല. ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ അത് പരിശോധിച്ചേക്കാം. പക്ഷേ എൻ്റെ ആളത്വത്തെ പരിശോധിക്കാൻ, എൻ്റെ ടെൻഡൻസികളെ പരിശോധിക്കാൻ ഇവിടെ ഒരു ലാബോറട്ടറി ഇല്ല, ഇവിടെ ഒരു എക്യുപ്മെൻറ്റും ഇല്ല, ഇവിടെ ഒരു വിദഗ്ധനുമില്ല. സൃഷ്ടാവിന് മാത്രമേ ഞങ്ങളുടെ ടെൻഡൻസികൾ പരിശോധിച്ച് വേണ്ടാത്തതിനെ ഇല്ലാതാക്കി വേണ്ടതിനെ മാത്രം ഞങ്ങളിൽ കുടികൊള്ളിക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയത്തുള്ളൂ.
ഈ വാക്ക് ഞങ്ങളെ ഒത്തിരി ചിന്തിപ്പിക്കുന്നപ്പാ. ദാവീദെന്ന മഹാമനുഷ്യൻ അങ്ങയുടെ മുമ്പിൽ വന്നിരുന്ന് എന്നെ ഒന്ന് പരിശോധിക്ക്, എന്നിലുള്ള ടെൻഡൻസികളെ പരിശോധിക്ക് എന്നാവശ്യപ്പെട്ട ഈ പ്രാർത്ഥന ഞങ്ങളെ ചിന്തിപ്പിക്കുന്നു. അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങൾ അഡ്മിറ്റാകുക. എന്തെങ്കിലും ഞങ്ങളെ ഇല്ലാതാക്കുന്ന, ഞങ്ങളുടെ സ്വപ്നങ്ങളെ തകർക്കുന്ന, ഞങ്ങളുടെ കൃപകളെ ഇല്ലാതാക്കുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ അപ്പാ ഞങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥിക്കുന്നു, ദൈവം അത് കരിയിച്ച് കളയണേ, ഞങ്ങളിലത് വാഴരുതേ. കർത്താപ്പച്ച പ്രാർത്ഥിക്കുന്നു, യേശുവേ രക്ഷിക്കണം, ഈ കാര്യത്തിൽ ശുദ്ധീകരിക്കണം, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.